സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. കഴിഞ്ഞ ദിവസമാണ് തൻ്റെ പ്രണയം ഫോളോവേഴ്സിനോട് മുന്നിൽ താരം വെളിപ്പെടുത്തിയത്. സുഹൃത്തായ അശ്വിൻ കൃഷ്ണയുമായി പ്രണയത്തിലാണെന്നും ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹം നടക്കുമെന്നും ദിയ കൃഷ്ണ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അശ്വിൻ തന്നെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും ദിയ കൃഷ്ണ തന്നെ പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. ദിയയുടെ വീട്ടുകാരുടെ മൗനം ഇതിനകം തന്നെ ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തിൽ ദിയാകൃഷ്ണ തന്നെ വ്യക്തത വരുത്തിക്കൊണ്ടെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് ഇക്കാര്യം ആദ്യം പറഞ്ഞില്ലെന്നാണ് വീട്ടുകാർ തന്നോട് ചോദിച്ചത്. തനിക്ക് ചെറിയ പ്രായമാണെന്ന അഭിപ്രായവും അവർക്കുണ്ട്. എന്നാൽ അച്ഛനമ്മമാർക്ക് മക്കൾക്ക് എത്ര വയസ്സായാലും ചെറിയ കുട്ടികൾ തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും താരം തന്നെ തുറന്നു പറഞ്ഞിരുന്നു. വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് താനെന്നാണ് ദിയ വ്യക്തമാക്കിയത്. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ പോലെ തന്നെ വിമർശകരും ദിയ കൃഷ്ണയ്ക്കുണ്ട്. അശ്വിൻ്റെ സർപ്രൈസ് പ്രപ്പോസൽ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ദിയ കൃഷ്ണ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചെത്തിയിരുന്നു. എന്നാൽ പ്രപ്പോസൽ വീഡിയോ നേരത്തെ പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്തതാണെന്ന് ഇതിനകം അഭിപ്രായവും വന്നിട്ടുണ്ട്. വീട്ടുകാരോടും ദിയ കാണിക്കുന്ന അകലവും കുറ്റപ്പെടുത്തലുകൾക്ക് കാരണമായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ ഒരു കമന്റിന് മറുപടി നൽകിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. ഇപ്പോൾ ദിയയുടെ മറുപടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയവും. പേളിമാണിയെയും ശ്രീനീഷ് അരവിന്ദിനെയും പോലെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞ് കാണിച്ചു കൊടുക്ക മക്കളെ എന്നൊരു കമന്റ് ദിയയ്ക്ക് വന്നിരുന്നു. ഈ കമന്റിന് താഴെ ഒന്നിലധികം കമന്റുകൾ വന്നു. അതിനിവൾ രണ്ടാമത് ജനിക്കണം, ഓരോ വർഷവും ബോയ് ഫ്രണ്ട് എന്നാണ് ഒരാളുടെ കമന്റ് വന്നത്. പേളിയല്ലല്ലോ ദിയാകൃഷ്ണ എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഈ കമന്റിന് ദിയാകൃഷ്ണ മറുപടിയും നൽകി. അത് സത്യമാണ് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായ മനുഷ്യരാണ്. അവർക്ക് അവരുടേതായ സ്റ്റൈലുണ്ട്, എനിക്ക് എൻ്റേതും. സാമ്യതയുള്ള ഒരു കാര്യം എന്തെന്നാൽ നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരുടെയും പിന്നാലെ തന്നെയുണ്ട് എന്നതായിരുന്നു ദിയാകൃഷ്ണ നൽകിയ മറുപടി. കമന്റ് കുറച്ച് സമയത്തിനുള്ളിൽ ദിയാകൃഷ്ണ നീക്കം ചെയ്തിട്ടുമുണ്ട്. ശ്രീനിഷ് പേളി ദമ്പതികളുമായി ദിയാകൃഷ്ണയ്ക്കും അശ്വിനെയും ആരാധകർ താരതമ്യം ചെയ്യാറുമുണ്ട്. ശ്രീനിഷിനെ പോലെ തമിഴ്നാട്ടുകാരനാണ് അശ്വിൻ ഗണേഷും. കേരളത്തിലാണ് അശ്വിൻ താമസിക്കുന്നത്. അശ്വിൻ്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ദിയാകൃഷ്ണയ്ക്ക് പറ്റുമോ എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതിന് ദിയ തന്നെ മറുപടി നൽകിക്കൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. താനും അശ്വിനും വിവാഹശേഷം മറ്റൊരു വീട്ടിലാകും താമസിക്കുക. അഡ്ജസ്റ്റ്മെന്റിന്റെ വിഷയം അപ്പോൾ വരുന്നില്ലെന്നായിരുന്നു ദിയ മറുപടിയായി നൽകിയത്. താൻ കുഞ്ഞുകുട്ടിയല്ലെന്നും തനിക്ക് 26 വയസ്സ് പ്രായമായെന്നും അതുകൊണ്ട് തീരുമാനങ്ങൾ തനിക്ക് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ടും ദിയാകൃഷ്ണ തന്നെ എത്തിയിരുന്നു.
ദിയ പങ്കുവച്ച വാക്കുകൾ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ദിയയുടെ ചേച്ചി അഹാന കൃഷ്ണ ഇതുവരെയും വിവാഹം ചെയ്തിട്ടില്ല. അഹാനയ്ക്കിപ്പോൾ കരിയറിലേക്ക് ശ്രദ്ധ നൽകാനാണ് താല്പര്യമെന്ന് ദിയ കൃഷ്ണ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ദിയയുടെ മാതാപിതാക്കളായ സിന്ധു കൃഷ്ണയോ നടൻ കൃഷ്ണകുമാറോ ദിയയുടെ വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും സംസാരിച്ചിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ ദിയയുടെ മറുപടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.